ഓക്കെ, നോക്കുന്ന ഞാൻ തന്നെ കാണിച്ചത്.
ഒരു തവളേനെ കാണിച്ചു. എന്നെ കാണിച്ചു.
ആ അപ്പോഴത്തേക്ക് ഞാനങ്ങനെ കട്ട്ലൈറ്റ് ഒന്നും ഉണ്ടാക്കണ കൂട്ടത്തിലല്ല. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ. ഞങ്ങൾ ചായയൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്.
കാണുന്നുണ്ടോ ലജ്ജു? ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടിയ
അത് ഇഷ്ടം, ചിക്കൻ ഫ്രൈ ഇഷ്ടാ. ഈ കട്ട്ലറ്റ് അടിക്കണോ?
ഏ അങ്ങനെ പഠിക്കണം ഇങ്ങനെ ഇട്ടാ
ആക്ഷൻ മതിയോ? Hello, action.
തമ്മിൽ സെറ്റ്. ആ
അതെ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ റോഡിന്റെ പണിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് കട്ട വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കട്ട വിരിക്കില്ല, എല്ലാം കൊണ്ടുവന്ന് അടുപ്പിച്ചിട്ട് നാളെ ഇരിക്കുള്ളൂ ചെയ്യാൻ വേണ്ടി പോണം. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നോക്കുന്ന ഞാൻ തന്നെ കാണിച്ചത്.
ഒരു തവളേനെ കാണിച്ചു. എന്നെ കാണിച്ചു.
ആ കണ്ട, കട്ട ഫുള്ള് സൈഡിൽ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളെ തൊട്ടായിരിക്കും ഇടാൻ വേണ്ടി പോണത്. ഫുള്ള് നമ്മുടെ അതേ ഇത്രേ എത്തിയിട്ടുള്ളൂ. ഇനിയും ഉണ്ട് വഴി കേട്ടോ, നമ്മുടെ വഴി. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ മതില് കെട്ടാ കൊടുക്കാനായിട്ട് പോണുണ്ട് അല്ലേ? മതിലിന്റെ പണി നടക്കണുണ്ട്. അങ്ങനെ ഈ റോഡ് മൊത്തം പണിയാണ്. അപ്പം ഞാനിന്നൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ അങ്ങോട്ട് വിചാരിച്ചിട്ടാ. കട്ട്ലേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനങ്ങനെ കട്ട്ലേറ്റ് ഒന്നും ഉണ്ടാക്കണ കൂട്ടത്തിലല്ല. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ കട്ട്ലേറ്റ് ഒക്കെ. അപ്പൊ പണി നടക്കണ ശബ്ദമാണ് കേട്ടാ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണ സോയാബീൻ ഇല്ലേ, സോയ, അതിന്റെ കട്ട്ലേറ്റ് ആണ്. അതിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ വളരെ എളുപ്പം. മറ്റേന്ന് പറഞ്ഞാൽ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി എഗ് വൈറ്റിലൊക്കെ മുക്കി ഭയങ്കര ഡീപ് ഫ്രൈ ഒക്കെ ചെയ്ത്, ഇതങ്ങനെയല്ല, ഭയങ്കര ഷാലോ ഫ്രൈ ആണ് അവർ ചെയ്തെടുക്കണത്. പിന്നെ ബ്രെഡ് ക്രംസ് വേണ്ട, എഗ് വൈറ്റ് വേണ്ട, ഒന്നും വേണ്ട, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊരിച്ചെടുത്താൽ മതി, ഷാലോ ഫ്രൈ. അപ്പൊ ഞാൻ എല്ലാം അവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഡീ. ഞാൻ പറയാം, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയാം. ഇപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഇവർക്കൊക്കെ ഒന്ന് കൊടുക്കാം. എന്തായാലും നാല് മണിക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പൊ ഒന്ന് സോയാബീൻ കട്ട്ലേറ്റ് തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളൊന്ന് ഇറങ്ങി. ഇതാണ് പണിയൊക്കെ നോക്കാം. അപ്പൊ ഇനി ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ പണി ഇവിടെ നിക്കൂട്ടോ അല്ലെ? അഞ്ചു മണി വരെയൊക്കെ. ഞങ്ങളുടെ റോസ് കണ്ട, ഇത് ഒരുപാട് ഉണ്ടാവും ഇവിടെ. ഈ ഇവിടെ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ അധികം ഉണ്ടാവണ ഇങ്ങനത്തെ റോസൊക്കെയാണ് കേട്ടോ. പിന്നെ കൊറേയൊക്കെ തുമ്പി വന്ന് കടിച്ചിന്. ദേ ഒച്ച് കിടക്കണ നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ഒരു ആഫ്രിക്കൻ ഒച്ച് വരാതെ അമ്മ അത് ഉപ്പൊക്കിട്ട്
ഓക്കെ ഓട്ടോ.
കാണൂലടോ.
ആ പറഞ്ഞോ.
അങ്ങനെ
ഓ പയ്യെ പറ.
ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പണിയായിട്ട് തോന്നി. എന്താന്ന് വെച്ചാ നിങ്ങളോ
അല്ലടി, നീ എന്താ ഉണ്ടാക്കിയേക്കണേ?
സോയ കട്ട്ലേറ്റ് അതല്ല, അവര് പറഞ്ഞതനുസരിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്യാൻ നിന്ന് ചെയ്തോണ്ട് മനസ്സിലായി അങ്ങനെ ചെയ്ത്. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ലച്ചു ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് ലച്ചുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
കാണണ്ടാന്ന് നോക്ക്.
അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് കുറച്ചും കൂടെ ഡീപ് ഫ്രൈ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്.
കാണുന്നുണ്ടോ ലജ്ജു? ഉം.
കണ്ടാ? അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് ആ നല്ല മ എനിക്ക് ഇതിന്റെ മണം പരിപ്പ് വടയുടെ മണം പോലെ തോന്നുന്നു ഇല്ലേ?
നല്ല മണം. ഉം. അതെ അതെ അതെ. ഉം.
പക്ഷെ എനിക്കിങ്ങനെ എണ്ണയിൽ കൊറേ ഇങ്ങനെ വറുത്ത് കോരി എടുക്കണ സംഭവം എനിക്ക് തലവേദന, ആ മണം എനിക്ക് അത്ര പറ്റൂല. ആ മണം അത് ഇഷ്ടാ, ചിക്കൻ ഫ്രൈ ഇഷ്ടാ, ഈ കട്ട്ലേറ്റ് ഒന്നും എനിക്ക് ഇഷ്ടമാണ്.
എന്നിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടിയ ഏ അല്ലേ? അത് കൊള്ളാം. എണ്ണ ചൂടായ തലവേദന ഇതെന്താണ്?
അങ്ങനെയൊക്കെ ഉണ്ട്, എനിക്ക് പറ്റുമൊന്നുമില്ല. മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്കറിയാം.
ബ്ലഡി ഫുൾസ്.
സോസ് എന്ത് ചെയ്തേട്ടാ? നിനക്കും വേണോ?
ആ
ഉം.
എഴുന്ന ക്യാമറയിൽ കൊണ്ട് കാണിക്കരുത്, ഇതാണ് സാധനം എന്ന് പറഞ്ഞത്.
ആ ആ കാണിക്കാതെ ഇത് സോസ് വെച്ചിട്ട് കാണിക്കാന്ന് ഓർത്തിട്ടാ. സോസ് ഇട്ട് കൊടുക്ക് ലച്ചുവിന്. എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കണം. രണ്ട് കുളി മതി മതി. സോസ് ഇത് കണ്ടില്ലേ, ഇതാണ് ഐറ്റം. കാണാൻ പറ്റണ്ടാ?
ഉം.
കാക്ക വരണ്ടാ നോക്കിക്കോ, കാണണ്ടാ?
ഉം. ഇല്ല. ഉം. ആ ഇനി ഒരു തമ്പ്നെയിലിന് വേണ്ടി ഇതിങ്ങനെ ഒരു ഫോട്ടോ.
ഏ
ഇത് ഇത് കടിക്കും ഒരെണ്ണം നീയും
കടിച്ചണോ? ശരിക്കും കടിക്കണോ?
അങ്ങനെ പഠിക്കണം.
ആക്ഷൻ മതിയോ? ഹലോ ആക്ഷൻ.
തമ്പ്നെയിൽ സെറ്റ്. ആ അതിൻ്റെ അകത്തുനിന്ന് ക്യാപ്ചർ ചെയ്തെടുത്തു.
അപ്പൊ ടേസ്റ്റിംഗ് ടൈം ആണ്. എന്നാ ചെയ്തതിന്റെ കോഫി. അന്നൊരു ദിവസം നമ്മളിവിടെ വന്നിരുന്ന് കോ ഇതില് സോസ് ഒക്കെ ഇടേട്ടാ. അച്ഛൻ കഴിച്ചിട്ട് നല്ലാന്ന് പറയണ്ടായി. ഉം.
അമ്മയും കഴിച്ചു.
അമ്മ എന്ത് പറഞ്ഞു? ആണോ? ഒപ്പം കഴിക്കായിരുന്നു. ആണാ? ആ ഇപ്പൊ ടേസ്റ്റ് മറ്റത് ഉള്ളിലൊരു വേവാത്ത പോലെ ഉണ്ടായില്ലേ? അതായത് ആ കടലപ്പൊടിയൊക്കെ, അല്ല കടലപ്പൊടി ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് തലേത്തെ കിളി പോയി.
കടലപ്പടിയല്ല, കടല.
നല്ല രസമുണ്ട്.
ഉം
ഉം.
കൊള്ളാം. അതായത് ബീഫ് ചിക്കനൊക്കെ കഴിക്കണല്ലേ?
അച്ഛൻ ചോദിക്കണ ബീഫാണോ? അറിയില്ലല്ലേ സോയാബീനാന്ന്.
ഉം.
ജോഷ് ചേട്ടൻ വരികയാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കായിരുന്നു. ഇത് ഭാഗ്യമല്ലേ, മറ്റേ ശാലോ ഫ്രൈയിൽ ഇത് വേവൂലല്ലേ കടലപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ അവരെങ്ങനെ വേവിച്ചെടുത്തത്? പറ്റിക്കണേ ഉം ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് അവരാകെ ഒരു തുള്ളിയാണ്.
എന്ന് ഡീപ് ഫ്രൈ ആണോ ഇത്?
സോസ് വേണോ കേട്ടോ ഇത് കഴിക്കാൻ? ഉം.
എനിക്ക് സോയയുടെ ടെക്സ്ചർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആണോ?
ഉം. ഒരു മീറ്റിന്റെ
സോയ ശരിക്കും ഒരു ബീഫ് പോലെ ഇരിക്കൂലോ.
ഞങ്ങളുടെ അവിടെ വീഗാലാൻഡിന്റെ ഫ്ലാറ്റ് വരുന്നുണ്ട്. അതിന്റെ ഒച്ചയാണ് ഇപ്പൊ നിങ്ങൾ കേക്കണത്.
അതിന്റെ പണിയണതിന്റെ ഒച്ച.
ആ പണിയണതിന്റെ ഒച്ച. ഇത്തിരി കഷ്ടപ്പെട്ടാല്.
അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കിയത്?
ഇതിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വേണം, പിന്നെ നമുക്ക് സോയാബീൻ വേണം, പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, മല്ലിയില ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ പൊടികൾ കേട്ടാ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അങ്ങനെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. ഈ നേരത്തെ ഞാനിതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുഴുങ്ങി എടുത്തപ്പോഴത്തേക്ക് ഉടയ്ക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, ഇങ്ങനെ ഉടയ്ക്കണ മാഷ് ചെയ്യണൊരു സംഭവമില്ല, അത് ഇനി ഒരെണ്ണം വാങ്ങണോന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ സോയാബീൻ ഈ ചൂടുവെള്ളത്തിൽ ഞാനൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടെല്ലാം മാറിയതിന് ശേഷം വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഭയങ്കരമായിട്ട് അരച്ചെടുക്കരുത്. എന്നിട്ട് നമ്മൾ ഈ സോയാബീനും ഉരുളക്കിഴങ്ങും പിന്നെ സവാളയും നമ്മൾ എല്ലാ പൊടികളൊക്കെ മിക്സ് ചെയ്ത്, കടലപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇതിൽ യൂസ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അതൊരു കട്ട്ലേറ്റിന്റെ ടെക്സ്ചർ ഒന്നും അല്ലായിരുന്നു. സംഗതി എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഈസിയാണിത്. എന്ന് എനിക്ക് തോന്നുന്നത് നാല് മണിക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്. ആദ്യം നമുക്ക് ഉണ്ടാക്കുമ്പോ ഒരു കൺഫ്യൂഷനാണ്. ആദ്യം ഷാലോ ഫ്രൈ ചെയ്തെടുത്ത്, പക്ഷെ പിന്നെയാണ് മനസ്സിലായത് മസാലയുടെ പച്ചമണം ഒന്നും മാറിയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ഓയിലൊക്കെ ഒഴിച്ച് കുറച്ച് ഡീപ് ഫ്രൈ ആക്കി എടുത്തപ്പോ സംഗതി അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമുക്ക് ഒരെണ്ണം കൂടി എടുക്കാം. ഓ ചെയ്തന്റെ അച്ഛൻ സോസും കൂട്ടി കഴിച്ചാണ്ടല്ലോ. ഇത്തിരി സോസ് ഇട്ടടി,
ഞാനെല്ലാം കൂടി മിക്സ് ചെയ്തായിരിക്കും സോസും വേണ്ടി.
ഇച്ചിരി കൂടി ഇട്ടോ.
ഇത് പേടിക്കണേ
ആ അതാ ഞാനും ആലോചിക്കുന്നത്. ഉം ഞാനേ പുറത്തിരിക്കാന്നാ വിചാരിച്ചത്, പക്ഷെ പുറത്ത് ഭയങ്കര കൊതുകായിരിക്കും. മുകളില് എത്ര കൊതുകുണ്ടാവില്ല,
ആണല്ലേ?
മുകളില് ഒട്ടും കൊതുക് വരില്ല.
രണ്ട് കിളികൾ ഇരിക്കുന്നുണ്ട് അനാമികയുടെ വീടിന്റെ.
ഉം അതുങ്ങളിടക്ക് ഇങ്ങനെ വന്നിരിക്കും. ആഴയുടെ സ്റ്റാൻഡിലല്ലേ.
ഉം.
അച്ഛൻ വരുമ്പോ ഇത്തിരി സോസും കൂട്ടി അങ്ങോട്ട് കൊടുക്കാം. ഉം ഇത് ചൂടോട് കൂടി കഴിച്ചാൽ ക്രിസ്പി ആയാനെ.
ഉം ഇങ്ങനെ ഇരിക്കണം. ആ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇരുന്നിട്ട് ചൂടോടെ കൂടി കഴിക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ.
ഉം അത് ഞാൻ ഇടക്ക് ഉണ്ടാക്കണം. ആ നല്ലതാണ് കേട്ടോ ഇത്.
ഇത് തീർന്നല്ലോ ഇവിടെ.
ഞാനേ ഉച്ചക്ക് തന്നെ സവാളയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞു
മതി മതി മതി.
ഈ പാറ്റി വെച്ചിട്ട് ഇതുണ്ടാക്കാം.
വെച്ചായിരുന്നു, പൊട്ടറ്റോ വേവിച്ച് വെച്ചായിരുന്നു, സോയാബീൻ വേവിച്ച് വെച്ചായിരുന്നു.
ഉപ്പാ.
അപ്പൊ ഇത് ഉണ്ടാക്കണ സമയത്ത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. എല്ലാം കൂടി ഒപ്പം ചെയ്യുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുക. പൊട്ടറ്റോ ഇത്ര എടുക്കണ്ടായിരുന്നു, വേണം, അല്ലെങ്കിൽ വിട്ടുപോകൂലേ.
അതെ അതെ. ഉം.
എന്നുവെച്ചാ ഇങ്ങനെ കിട്ടൂല നമുക്ക്. ബ്രെഡ് ക്രംസിനേക്കാളും മുക്കി കഴിക്കണ.
ഇനി ഒരു ദിവസം നമുക്ക് ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? അല്ലെ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം.
പക്ഷെ ഹെൽപ്പ് ചെയ്യണം.
തിന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
ചെയ്തിട്ട് ഇത് ബ്രെഡ് ക്രംസിനേക്കാളും മുക്കണത് ഇങ്ങനെയല്ലേ, ഇതല്ലേ നല്ലത്. അത് വെച്ചാ വേറെ ടെക്സ്ചർ വരും കട്ട്ലേറ്റിന്റെ തന്നെ. വൈകുന്നേരത്തെ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് മസ്റ്റാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ വട്ട് പിടിക്കണമല്ലോ. ചെയ്തിട്ട് ഇന്നേരെ ഞാൻ ഉണ്ടാക്കിയ ചായ കുടിച്ചിട്ടില്ല.
ആണല്ലേ?
കല്യാണം കഴിഞ്ഞ് ഇത്തിരി കുടിച്ചു നോക്ക്, എന്നിട്ട് ഇത്തിരി സോസ് കുടിച്ചാൽ മതി. സേതന ഒട്ടും ഇഷ്ടമല്ല കോഫി. എന്നാ സോസ് നക്കിക്കും. ഒരാള് മൂലക്കിരുന്ന് കഴിക്കണ. ഇവിടെ വന്നിരുന്ന് പറയണ എന്താന്ന് വെച്ചാ ക്യാമറയുടെ പുറകിൽ ഒരാൾ ഇങ്ങനെ പമ്മി ഇരുന്ന് കഴിച്ചോണ്ടിരിക്കണേണ്.
So that's it.
അപ്പൊ ഇത് ഭയങ്കര ചെറിയൊരു വീഡിയോ ആണ്, നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പൊ എല്ലാരും ഒന്ന് പറയാ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കാം.
Yeah, it's a good cutlet. നല്ല കട്ട്ലറ്റ്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണ്ട. സൂപ്പർ സൂപ്പർ സാധനം.
അതായത് ഇത് ഞാൻ ഉണ്ടാക്കാൻ പോണെന്നുള്ളപ്പോ ചെയ്തിട്ട് അയ്യോ ഇത് ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റാ. പക്ഷെ ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്നും മുക്ക അശോ വേ ഇത് നന്നാ, ആ നീ എന്തേലും ചെയ്, അങ്ങനെയല്ലേ പറഞ്ഞത്. അപ്പൊ മനസ്സും വയറും നിറഞ്ഞു എന്ന് പറഞ്ഞ പോലെ എനിക്കിനി ഒരുപാട് പാത്രം ഉണ്ട് കഴുകാനായിട്ട്, അതൊക്കെ ചെയ്യണം. അപ്പോ ഈ വീ നിന്നാ ഞാൻ കാണുമോ നോക്കിയടി എന്നെ, നല്ല കാറ്റ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.
ഫ്ലാറ്റ് പണിക്കാർ നോക്കണം.
<laughs> ഫ്ലാറ്റിലെ ആൾക്കാർ നോക്കണം.